കുറുപ്പംപടി പീഡനത്തിൽ അമ്മയ്ക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്ത്. കുട്ടികൾക്ക് ധനേഷ് മദ്യം നൽകിയിരുന്നു. നിരന്തരമായ ലൈംഗിക പീഡനം അമ്മയുടെ അറിവോടെയെന്ന് അറസ്റ്റിലായ ധനേഷിന്റെ മൊഴി. പീഡന വിവരം മറച്ചുവെച്ചതിനും കുട്ടികൾക്ക് ലഹരി നൽകാൻ കൂട്ടുനിന്നതിനുമാണ് അമ്മയെ അറസ്റ്റ് ചെയ്തത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം അറസ്റ്റ് ചെയ്ത അമ്മയെ റിമാൻഡ് ചെയ്തു. വിശദാംശങ്ങളുമായി ബിനിൽ ചേരുന്നു. ബിനിൽ, good morning. അമ്മ എന്ന വാക്ക് തന്നെ പ്രയോഗിക്കാൻ അറപ്പും വെറുപ്പും തോന്നിപ്പോകുന്നു ബിനിൽ. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ആ സ്ത്രീക്ക് ഈ കുട്ടികൾക്ക് മദ്യം നൽകാനും അവരെ മറ്റൊരാൾ പീഡിപ്പിക്കുന്നത് നോക്കി നിൽക്കാനും കഴിഞ്ഞത് എന്ന് എത്ര ചിന്തിച്ചിട്ട് പിടികിട്ടുന്നില്ല. എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്, തെളിവുകളായി വന്നിട്ടുള്ളത് ഇപ്പോൾ?
Good morning Moti. നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. മോത്തി നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ അമ്മ എന്ന വാക്കിന് വലിയ അർത്ഥങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അത്തരത്തിലൊന്നും തന്നെയല്ല. ഇത് ആ കുട്ടികളുടെ അമ്മ തന്നെയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു നിമിഷമാണ്. പ്രത്യേകിച്ച് ഈ വാളയാർ സംഭവമൊന്നും നമ്മൾ മറന്നിട്ടില്ല. ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇവിടെയും കാര്യങ്ങളെന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. വാളയാറിലെ CBI report പ്രകാരമാണെങ്കിൽ അതേപോലെയുള്ള ചില കാര്യങ്ങളാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. ഈ രണ്ട് കുട്ടികളും പീഡിപ്പിക്കപ്പെട്ടത് ആ അമ്മയുടെ അറിവോടെ തന്നെയാണ് എന്നതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അവർ ആ വിവരം അറിഞ്ഞിട്ടും അത് മറച്ചു വെച്ചു. അതിനുശേഷം ആ 10ഉം 12ഉം വയസ്സുള്ള കുട്ടികളെ ഈ ധനേഷ്, ഈ അമ്മയുടെ ആ സുഹൃത്തായിട്ടുള്ള ധനേഷ് വീണ്ടും വീണ്ടും പീഡിപ്പിച്ചു എന്നതാണ്. അത് മാത്രമല്ല, ഈ കുട്ടികൾക്ക് മദ്യം നൽകിയിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. ഈ സമയത്തൊക്കെ തന്നെ പലപ്പോഴും മദ്യം നൽകി കുട്ടികളെ പീഡിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. ഈ മദ്യം നൽകി അതിന് പ്രേരിപ്പിച്ചു, ആ മദ്യം കഴിക്കാനായി പ്രേരിപ്പിച്ച കൂട്ടത്തിൽ ഈ അമ്മയും ഉണ്ട്. അമ്മയുടെ അറിവോടുകൂടി തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ നടന്നതെന്നതാണ് നമ്മളെ ഒരു മരവിപ്പിക്കുന്ന ഒരു സംഭവം എന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പോലീസിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ധനേഷാണ്. അതിനുശേഷം ഈ കുട്ടികളുടെ ഭാഗത്ത് നിന്നുള്ള മൊഴിയുണ്ട്. ആ വിവരങ്ങൾ അറിഞ്ഞത് ആ ക്ലാസ് ടീച്ചറാണ്. അതാണ് നമ്മൾ സ്കൂളിലെത്തി കുട്ടികൾ ടീച്ചറോട് ഈ കാര്യങ്ങൾ പറയുകയാണ്. അവിടെ നിന്നാണ് ഈ സംഭവം പുറത്തേക്ക് വരുന്നത്. എന്തായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ആ അമ്മയെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അവർക്കെതിരെ പോക്സോ നിയമപ്രകാരമുള്ള കേസുമുണ്ട്, JJ act പ്രകാരമുള്ള കേസുമുണ്ട്. കാരണം പോക്സോ നിയമപ്രകാരം ഒരു കുറ്റകൃത്യം അറിഞ്ഞ് അത് മറച്ചു വെച്ചാൽ അത് വളരെ ഗുരുതരമായ കുറ്റമാണ്. പ്രത്യേകിച്ച് ഇവിടെ അമ്മയാണ് സ്വന്തം മക്കളെ, പെൺമക്കളെ മദ്യം നൽകി ആ ഒരു അവരുടെ സുഹൃത്ത് പീഡിപ്പിക്കുന്നത് അറിഞ്ഞുകൊണ്ട് അതിന് കൂട്ടുനിന്നതെന്നാണ് നമുക്ക് മരവിപ്പിക്കുന്ന ഒരു സംഭവം, നമ്മുടെ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു സംഭവം.
ശരി ശരി ബിനിൽ.